UAE-യിലെ താമസക്കാർക്കായി ഒരു നല്ല വാർത്തയുണ്ട്. ഷാർജയിലെ സൈനിക ആശുപത്രി ജനുവരി 1 മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. അൽ ബദായയിലെ Zayed military hospital വിപുലീകരിക്കുന്നതിന്റെ ആദ്യപടിയായി Sheikh Sultan bin Zayed hospital എന്ന് പുനർനാമകരണം ചെയ്യും. UAE സൈന്യത്തിനും അവരുടെ കുടുംബങ്ങൾക്കും ആശുപത്രി സേവനം തുടരുന്നതിനൊപ്പം തന്നെയാണ് പൊതുജനങ്ങൾക്ക് കൂടി സേവനങ്ങൾ ലഭ്യമാവുക. ലോകോത്തര മെഡിക്കൽ സേവനങ്ങൾ നൽകുന്നതിന് ആശുപത്രി ശ്രമിക്കുമെന്ന് UAE പ്രതിരോധ മന്ത്രാലയത്തിലെ Military Health Executive Directorate Major ജനറലും executive ഡയറക്ടറുമായ ഡോക്ടർ ഷെയ്ഖ് സുൽത്താൻ അൽ ദാഹിരി വ്യക്തമാക്കി. അത്യാധുനിക മൾട്ടി സ്പെഷ്യാലിറ്റി ഔട്ട് പേഷ്യന്റ് വിഭാഗം, 6 ഓപ്പറേഷൻ റൂമുകൾ, ഒരു ഇൻഹൌസ് ലബോറട്ടറി, ഫാർമസി എന്നിവയുൾപ്പെടെ 45,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. 200 കിടക്കകളുള്ള ആശുപത്രിയിൽ family and intern medicine, diabetes management, cardiology, neurology, orthopaedics, gastroenterology, urology തുടങ്ങി എല്ലാ സേവനങ്ങളും ലഭ്യമാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.